നമസ്കാരം സുഹൃത്തുക്കളെ, കേരളക്കാരെ കാത്തിരുന്ന ഒരു ഇടിയാണ് നടന്നത്. ഒരുപാട് പേർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. സംഭവം നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണുമല്ലേ? KSRTCയുടെ ഏറ്റവും പുതിയ ശ്രേണിയിലുള്ള ബസ്സായ അശോക് ലെയ്ലാൻഡിൻ്റെ പ്രകാശിൽ ബോഡി ചെയ്യിപ്പിച്ച സീറ്റർ കം സ്ലീപ്പർ ബസ്സാണ് തമിഴ്നാട്ടിലെ ഹൊസൂറിൽ വെച്ചിട്ട് ഇടിച്ചത്. അപ്പോൾ ഈ ബസ് ഇപ്പോൾ ഇങ്ങ് ഇടിച്ചതിന് ശേഷം ഞാൻ പല വാർത്താ മാധ്യമങ്ങളൊക്കെ കണ്ടിരുന്നു കേട്ടോ. ആ വാർത്താ മാധ്യമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഓരോരുത്തരുടെ കമൻസുകൾ വായിച്ചപ്പോഴാണ് എന്താ സന്തോഷം എന്നറിയോ ഒരാൾക്ക്, പലർക്കും അതിനനുസരിച്ചുള്ള കമൻസും ഒക്കെയാണ് ആൾക്കാർ ഇട്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സന്തോഷിക്കാനുള്ളൊരു വക ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഓടിച്ചത് KSRTCയോ അത് ഏൽപ്പിച്ച അല്ലാതെ സ്വിഫ്റ്റിൻ്റെ ആൾക്കാരോ അല്ല. ഈ വണ്ടി ഓടിച്ചത് പ്രകാശിലെ ആൾക്കാർ തന്നെയാണ്. പ്രകാശ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, ബാംഗ്ലൂരിലെ ബോഡി ബിൽഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ബസ്സിൻ്റെ ബോഡി ബിൽഡ് ചെയ്യുന്നതാണ്. നമ്മുടെ ഒരുപാട് നാട്ടിലൊക്കെ ഉള്ള ഒരുപാട് പ്രൈവറ്റ് ബസ്സും ഗവൺമെൻറ് ബസ്സൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ പ്രകാശിൻ്റെ ബോഡിയിലാണ്, പ്രകാശാണ് അവിടെ ബോഡി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പ്രകാശിൽ ബോഡി ചെയ്തിട്ട് തിരുവനന്തപുരത്ത് KSRTCക്ക് ഡെലിവറി ചെയ്യാൻ പോയ വഴിക്കാണ് ആ ബസ് അപകടത്തിൽപ്പെട്ടത്. അത് നിങ്ങൾക്ക് ആ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രജിസ്ട്രേഷൻ പോലും അത് ചെയ്തിട്ടില്ലെന്നുള്ളതാണ്. KSRTC സംബന്ധിച്ചിടത്തോളം ഒരു ചേസ് എടുത്ത് കൊടുക്കുക എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി പ്രൊസീജിയർ അവരാണ് ചെയ്യേണ്ടത്. പ്രകാശിലെ ഒരു ബോഡി ചെയ്തിട്ട് നമ്മൾ പറയുന്ന ഡിസൈനിൽ ആ ബോഡി ചെയ്ത് കളറൊക്കെ ചെയ്ത് തിരിച്ച് തിരുവനന്തപുരത്ത് വന്ന് ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ റെസ്പോൺസിബിലിറ്റി. അപ്പോൾ അവർ വണ്ടി ഓടിച്ചത് സ്വാഭാവികമായിട്ടും ആ വണ്ടി ഓടിച്ചിരിക്കുന്നത് പ്രകാശിലെ ഡ്രൈവറാണ്. പ്രകാശിൻ ബോഡി ബിൽഡേഴ്സ് അവരെ ഏൽപ്പിച്ച ഡ്രൈവർമാരാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും KSRTCക്ക് ഇതിനകത്തൊരു ബാധ്യത ഉണ്ടാകുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പത്രവാർത്തകളൊക്കെ വായിച്ചു. പിന്നെ ന്യൂസ് ചാനൽ ന്യൂസിനതൊക്കെ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് KSRTC ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഹോ പുതിയ വണ്ടിയാണല്ലോ KSRTC, നമുക്കിതിനൊന്നും യോഗമില്ല, അങ്ങനെയുള്ള ധാരണയിലേക്കാണ് ആൾക്കാരുടെ സംസാരങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. ആ വണ്ടി ഇടിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയാം ആൾക്കാരുടെ സന്തോഷം. ആൾക്കാരെ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വണ്ടിയാണ്, അങ്ങനെ ഇടിച്ചു കഴിഞ്ഞാൽ പോലും ഒരുപാട് പേർക്ക് അപകടം ഉണ്ടാകുന്നു. അത് മാത്രമല്ല എത്രയോ രൂപയുടെ ബാധ്യതയാണ് KSRTCക്ക് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ KSRTCക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നോക്കി, ഈ ഒരു ശ്രേണിയിലുള്ള ബസ്സാണ് കുറച്ച് മുമ്പേ ആക്സിഡൻ്റ് ആയിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലെ ഹൊസൂറിൽ വെച്ചിട്ടാണ് ഈ അപകടം ഉണ്ടായത്. ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, അതൊരു 6 വരി പാതയാണ്. 100-110 കിലോമീറ്ററിലേക്കായിരിക്കും ബസ്സുകൾ സ്വാഭാവികമായിട്ടും പോകുന്നത്. അപ്പോൾ മുമ്പിലുള്ളൊരു ലോറി ബ്രേക്ക് പിടിച്ചപ്പോൾ ഇത് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് കിട്ടാതെ പോയി ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ KSRTC bus ഇടിച്ച് നിൽക്കുമ്പോൾ പുറകെ കൂടെ വരുന്ന വണ്ടി ഇടിക്കും. അങ്ങനെ ലോറിയാണ് പോയി വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇടിച്ചിരിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും തിരിച്ച് നാട്ടിലോട്ട് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയില്ല. ഇത് തിരിച്ച് തന്നെ പ്രകാശിൻ്റെ തന്നെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി അവിടെ നിന്ന് അതിൻ്റെ റിപ്പയർ ഒക്കെ ചെയ്ത് തിരിച്ചു വരാനായിരിക്കും സാധ്യത. അതോ ഇനി അവർ പുതിയ വണ്ടി അറ്റകുറ്റപ്പണി അല്ലാതെ പുതിയ വണ്ടിയല്ല, അപ്പോൾ അതുകൊണ്ട് പുതിയ ബോഡി ചെയ്ത് കൊണ്ടുവരണം എന്നോ പറയുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അതെല്ലാം KSRTC management ഡിസിഷനാണ്. ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കയ്യിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് വിവരങ്ങളൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി സന്തോഷിച്ചവരോടൊക്കെ ഒരു വാക്ക്, നിങ്ങൾ സന്തോഷിക്കാൻ വരട്ടെ. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു ബാധ്യത മിസ്റ്റേക്ക് ആയിരുന്നില്ല. അപ്പോൾ thank you.